ഇന്നത്തെ നമ്മളെ വീഡിയോ വാട്സപ്പിൽ വന്ന പുതിയൊരു അപ്ഡേറ്റിനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾ വാട്സപ്പിൽ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നിങ്ങൾ WhatsApp ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ എന്താണ് അപ്ഡേറ്റ് എന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ WhatsApp ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന ഈ 3 ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അടിയിലായി സെറ്റിങ്സ് എന്ന് കാണിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ നാലാമതായി കാണിക്കുന്ന ഫേവറിറ്റേഴ്സ് എന്നുള്ളൊരു ഓപ്ഷൻ പുതിയതായിട്ട് വന്നതാണ്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ നിങ്ങളെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ WhatsApp പ്ലേ സ്റ്റോറിൽ പോയിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. വാട്സപ്പിൽ നമ്മൾക്ക് ഫേവറേറ്റ് ചെയ്യാനുള്ളൊരു കോൺടാക്റ്റിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ ഇനി മുകളിൽ കാണുന്ന അവരെ പേരിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി കുറച്ച് അടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആഡ് ടു ഫേവറേറ്റ് എന്ന് കാണിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഈ കോൺടാക്റ്റ് ഫേവറേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു 4 പേരെ ഫേവറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫേവറേറ്റ് ഒന്ന് നോക്കാം. ഇനി നമ്മൾ അടിയിലേക്കൊന്ന് നീക്കി കൊടുക്കുക. നീക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു 4 ഓപ്ഷൻ കാണിച്ചു തരും. അതിൽ മൂന്നാമത്തെ ഓപ്ഷനാണ് ഫേവറേറ്റ്. ഈ ഫേവറേറ്റിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളവിടെ ഫേവറേറ്റ് ചെയ്ത് വെച്ച കോൺടാക്റ്റുകളൊക്കെ ഇവിടെ കാണാം. നമുക്ക് പെട്ടെന്നൊരു കോൺടാക്റ്റ് വേണമെന്ന് വിചാരിച്ചാൽ നമ്മൾ വാട്സപ്പിൽ ഇങ്ങനെ തിരഞ്ഞു കൊടുക്കും. അപ്പം നമ്മൾ ഫേവറേറ്റ് കോൺടാക്റ്റുകളൊക്കെ ഇതുപോലെ ഫേവറേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അവരുമായിട്ട് ചാറ്റ് ചെയ്യാം. ഇതിന് പകരമായിട്ട് പിൻ ചെയ്ത് വെക്കലുണ്ട്. പക്ഷേ അതിനൊരു പരിമിതിയുണ്ട്. മൂന്നാളെ മാത്രം പിൻ ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. ഇതിലാണെങ്കിൽ എത്ര വേണമെങ്കിലും നമുക്ക് ഫേവറേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. 4KS media.